ഒരു ജാസി വായിൽ കൊള്ളാൻ വയ്യാത്ത വാക്കുകൾ പറയുന്ന കേട്ടാ വെറുതെ ഇരിക്കാൻ തോന്നൂല, അതാണ് കാര്യം. നമുക്ക് ജാസിയുടെ കഥ ഒന്ന് കേൾക്കാം. അതായത് ജാസിൽ മുഹമ്മദ് ഫസ്റ്റ് ആണായിരുന്നു, കല്യാണം കഴിച്ചു. കല്യാണം കഴിച്ച് ആ കല്യാണം കഴിക്കുന്ന സമയത്ത് ജാസിൽ എങ്ങനെയാണ് ഇരുന്നതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം.
ടീഷർട്ടും പാൻറ്റും ഇട്ടാണ് ഇരിക്കുന്നത്.
ഉം.
എന്തുകൊണ്ട് ജാസി മറ്റൊരു പെൺവേഷത്തിൽ ഇരിക്കാത്ത എന്നൊരു ചോദ്യം എല്ലാവരും ചോദിക്കുന്ന ചോദ്യമായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു.
ഉം ഉം ഉം.
ആ അവിടെയാണ് ആളുകൾക്ക് സംശയങ്ങൾ വീണ്ടും വീണ്ടും ജാസിയിലേക്ക് വരുന്നത്. അത്തരം ഡ്രസ്സിംഗ് രീതിയിലേക്ക് താല്പര്യമില്ല, അല്ലെങ്കിൽ സമൂഹത്തിൽ ഇറങ്ങുമ്പോൾ അത് ബുദ്ധിമുട്ടാവുമെന്ന് നോക്കിയിട്ടാണോ?
ആ എൽ- അതാ അതൊരു ബുദ്ധിമുട്ട് തന്നെയല്ലേ? ഒരു സ്ത്രീയായി നടക്കുമ്പോൾ സ്ത്രീകൾക്ക് അനുഭവിക്കേണ്ട ഒരുപാട് പ്രശ്നങ്ങൾ നമ്മൾ അനുഭവിക്കേണ്ടി വരില്ലേ സ്ത്രീ ആയിട്ട് നടക്കുന്ന സമയത്ത്? ഇതാകുമ്പോ നമുക്ക് ഏതൊക്കെ പാതിരാത്രി എവിടെയും ഇറങ്ങി ആ, നടക്കാമല്ലോ. സത്യം പറഞ്ഞാൽ എന്റെ താടിനെ എനിക്കൊരു ഞാനൊരു ക- ഒരു കവചം പോലെ വെച്ചിരിക്കുകയാണ്. ഈ താടിയില്ലാണ്ട് എനിക്ക് പുറത്തേക്ക് ഇറങ്ങി ഞാൻ എന്തൊക്കെ കേൾക്കേണ്ടി വരും, നാട്ടിൽ എ- എങ്ങനെയൊക്കെ എനിക്ക് നടക്കാൻ പറ്റും? താടിയാകുമ്പോ പിന്നെ അങ്ങനെ ആരും അങ്ങ് ശ്രദ്ധി കാർന്നെടുക്കില്ലല്ലോ. അങ്ങനെ ഒരു ഒരു വലിയ അനുഗ്രഹമായിട്ട് തോന്നിയിട്ടുണ്ട് എനിക്ക്.
സമൂഹമാണ് നമ്മൾ ഇങ്ങനെ ആക്കിയത്.
യഥാർത്ഥത്തിൽ വേഷമൊക്കെ മാറി പെണ്ണായി നടക്കാനായിട്ട് ജാസിക്ക് താല്പര്യമില്ല. ഒരു കവചം പോലെയാണ് ഈ താടി വെച്ചോണ്ട് നടന്നത്. അങ്ങനെയാണ് ജാസി ജാസിയുടെ കല്യാണത്തിന് മുമ്പ് വരെ, അതാ കല്യാണം കഴിഞ്ഞതിന്, കല്യാണം കഴിച്ചിട്ടുണ്ട്, ഒരു മാസേ ജീവിച്ചോളൂ എന്ന് പറയുന്നുണ്ട്. അപ്പൊ കല്യാണം കഴിയുന്നത് വരെയും ജാസി ഇങ്ങനെയാണ് നടന്നത്. ഒരാണായിരുന്നു, പിന്നെ അത് കല്യാണം കഴിക്കുന്നു. കല്യാണം കഴിച്ചതിന് ശേഷം ജാസി ഗൾഫിലേക്ക് പോകുന്നു, ദുബായിലെ അങ്ങനെയാണ്. ആ അങ്ങനെ ഗൾഫിലേക്ക് പോയി. പോയിട്ട് വീണ്ടും നാട്ടിൽ വന്നിട്ട് വീണ്ടും പിന്നെയും പോകുന്ന സമയത്താണ് ജാസി ആ ആ ജാസിയുടെ ഭാര്യയെ ഉപേക്ഷിക്കുന്നത്. ജാസി ഗൾഫിൽ വെച്ചിട്ടാണ് ആഷി എന്ന് പറയുന്ന ഒരു ചുള്ളനായ പയ്യനെ കാണുക. ചുള്ളൻ ചെക്കൻ കാണുമ്പോൾ നല്ല സുന്ദരൻ, നല്ല മൊഞ്ചൻ മൊഞ്ചനായിട്ടുള്ള ആഷിയെ കാണുന്നത്. അത് ആഷി ഒരു ഷോപ്പിലകത്ത് ഇങ്ങനെ ഒരു അഞ്ചാറ് കൂട്ടുകാരുമായിട്ട് ഇരിക്കുന്ന സമയത്ത് അന്ന് ഈ ജാസി പാൻറ്റും ഷർട്ടും ഒക്കെ ഇട്ട് ഇൻ ചെയ്തൊക്കെയാണ് ഇങ്ങനെ പോണത്. ആ ആഷിയുടെ ഷോപ്പിൽ കൂടി തേരാപ്പാര അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമായിരുന്നു. അങ്ങനെ ആഷി അത് ശ്രദ്ധിക്കാറില്ല. സ്വാഭാവികം, ഒരു ഷോപ്പിൻ്റെ മുന്നിൽ കൂടി ആരെങ്കിലും ഇത്തിരി അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന ആരും അങ്ങനെ മൈൻഡ് ചെയ്യാറില്ല. ഇവർ കൂട്ടുകാരൊത്ത് കടയ്ക്കകത്ത് ഷോപ്പിനകത്ത് കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ നടന്ന് പോവാറുണ്ട്. അപ്പം നോക്കുമ്പോൾ ഒരാണല്ലേ, യഥാർത്ഥത്തിൽ ആഷിക്ക് ഇഷ്ടം സ്ത്രീയോടാണ്. അങ്ങനെ ഇവൻ പുരുഷനായിട്ടല്ലേ പോണത്. അപ്പോഴിവിടെ ഭാര്യയുണ്ട്. അങ്ങനെ ജാസി ഈ അഞ്ചാറ് പേരിരിക്കുന്നതിൻ്റെ ഇടയിൽ ഒരാളിനെ വാച്ച് ചെയ്തു. ആരെയാണ്? ആഷിയ. കാണുമ്പോൾ നല്ല സുന്ദരനല്ലേ, നല്ല താടിയൊക്കെ വെച്ചിട്ട് നല്ല സുന്ദരനായ മുഞ്ചനായ പയ്യൻ. അങ്ങനെ ജാസി എന്തോ ചെയ്ത് ഡ്രസ്സ് മാറ്റം തുടങ്ങി. ഷേവൊക്കെ ചെയ്ത് സാരിയൊക്കെ ചുറ്റി നാടൻ ഒരു പെൺകുട്ടിയുടെ ലുക്കിൽ ജാസി അങ്ങനെ പിന്നെ അതിന് ശേഷം പോവക്കം തുടങ്ങി. അപ്പോൾ ആഷി ഒന്ന് ശ്രദ്ധിച്ചു.
ബാക്കിയുള്ളവർ നോക്കുന്നുണ്ട്, എങ്കിലും കൂടുതൽ ആഷി ജാസിയെ ശ്രദ്ധിച്ചു. ഷോപ്പിൻ്റെ മുന്നിൽ കൂടി പിന്നെ പിൻവേഷത്തിൽ പോവാൻ തുടങ്ങി. പിന്നെ വീണ്ടും പല ദിവസങ്ങളിലായി ഇങ്ങനെ പോയപ്പോൾ പിന്നെ ഇവർ പരിചയമായി. അറിയണമല്ലോ, ഒന്ന് മിണ്ടണമല്ലോ, ഇത് എവിടെയുള്ളതാണ്, ആരാണ് നീ എന്നൊക്കെ ഒന്ന് പരിചയപ്പെട്ടു. സ്ത്രീ എന്നുള്ള രീതിയിൽ ആഷിയോട് സംസാരിക്കാൻ തുടങ്ങി. അപ്പം ആഷി വിചാരിച്ചെന്താണ്, സ്ത്രീയാണ്, സാധാ ഒരു പെണ്ണാണ് എന്ന് വിചാരിച്ചു. പുള്ളിക്കാരൻ അങ്ങോട്ട് മിണ്ടക്കം തുടങ്ങി. മിണ്ടിയതിന് ശേഷം ഇവർ ഭയങ്കര അടുപ്പത്തിലായി. പിന്നും അറിയുന്നില്ലല്ലോ ഇതൊരാണാണ് എന്നുള്ളത് അറിയുന്നില്ല. പുള്ളിക്കാരനിഷ്ടം പെണ്ണിനോടാണ്. മുമ്പൊരു ലൈനൊക്കെ ഉണ്ടായിരുന്നു. അവർ സ്കൂളിൽ പഠിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്തൊരു ലൈൻ ഉണ്ടായിരുന്നു. അത് ഭയങ്കര പ്രണയമായിരുന്നു. അത് പിന്നെ പൊട്ടിപ്പോയി. അങ്ങനെ ഇവർ പിന്നെ ഒരുമിച്ച് പല സ്ഥലങ്ങളിലും പോവാനൊരുങ്ങി. എന്നിട്ടും പുള്ളിക്കാരൻ അറിയുന്നില്ല ഇതാണാണ്, പെൺവേഷം കെട്ടി നടക്കണതാണെന്ന് അറിഞ്ഞില്ല. റൂമെടുത്ത് ഇവർ താമസിക്കൊക്കെ തുടങ്ങി. അപ്പോൾ ഇവർ പിന്നെ അവർ ലിവിങ് ടുഗദർ പോലെ അങ്ങായി. പക്ഷെ പിന്നെ അതിന് ശേഷം എനിക്ക് പറയാനൊരു മാതിരിയുണ്ട്. അറിഞ്ഞ് സംഭവം പുള്ളിക്കാരൻ ഞെട്ടിപ്പോയി. ഞെട്ടി പുള്ളിക്കാരന് വേണ്ടെന്നായി. അപ്പോഴിവിടെ ഭാര്യയുണ്ട്, ജാസിക്ക് ഭാര്യയുണ്ട്. പിന്നെ അതിനുശേഷമാണ് ഭാര്യ ഉപേക്ഷിക്കുന്നത്. പുള്ളിക്കാരൻ ഞെട്ടി അങ്ങോട്ട് നിലവിളിക്കാൻ തുടങ്ങി, എനിക്ക് വേണ്ടേ, എനിക്ക് വീട്ടിൽ പോണം, ഒരു രക്ഷയില്ല. ഈ ജാസി വിടൂല, പിന്നെ പിന്നെ വിടൂ വിടൂല. ഇയാളെ പാസ്പോർട്ടൊക്കെ പിടിച്ച് കൂട്ടുകാർ പറഞ്ഞ്, കൂട്ടുകാരും വിചാരിച്ചിരുന്ന എന്താണ്, ഇത് പെണ്ണാണ്. ജാസിയെ സ്നേഹിക്കുന്നത് കൊണ്ട് കൂടുതൽ കൂട്ടുകാരായിരുന്നാലും സപ്പോർട്ടൊക്കെ ചെയ്തായിരുന്നു, പെണ്ണാണെന്ന് വിചാരിച്ച് സപ്പോർട്ട് ചെയ്തു. അങ്ങനെ ഇരിക്കവേണ് ഇത് സംഭവം അറിയണത്, ഇത് ആണാണ് എന്ന്. ആണാണെന്നറിഞ്ഞപ്പോഴത്തേക്ക് യവന് ഭയങ്കര വെപ്രാളായി. യവന് യവന് എങ്ങനെയെങ്കിലും നാട്ടിൽ വരണമെന്നായി. ഇവനെ വിടോ, യവനെ വിടൂലെന്ന് ജാസി ചെറുക്കൻ പേടിച്ചങ്ങ് വെച്ച് ഉപദ്രവിക്കാൻ തുടങ്ങി. നല്ല ഉപദ്രവങ്ങളൊക്കെ ആയി, നല്ലതുപോലെ അടി ഇടിയൊക്കെ കിട്ടി, നല്ല ഉപദ്രവമായി. പാസ്പോർട്ടൊക്കെ പിടിച്ചു വാങ്ങിച്ചു വെച്ചു. പിന്നെ വീട്ടിൽ പോലും വിടുന്നില്ല. പിന്നെ എന്തോന്ന് ചെയ്യാൻ പറ്റും, അവൻ്റെ വരുതിയിൽ കഴിഞ്ഞല്ലേ പറ്റൂ. അങ്ങനെ ഒരുപാട് ഉപദ്രവങ്ങളൊക്കെ പുള്ളിക്കാരനുണ്ടായി. പാവം പെട്ട് കിടന്നതിന് ശേഷം ആശി ഇൻ്റർവ്യൂ എടുത്തതാണ്. ഇവൻ പിടിച്ച് അവനെ കെട്ടിയിട്ടൊക്കെ ഒരുപാട് ഇവനെ ദ്രോഹിച്ച്, ഇവനെ ഉപദ്രവിച്ച്, ഇവനെ പാസ്പോർട്ടൊക്കെ പിടിച്ചു വെച്ച്, ഇവനെ വിടൂല, ഇവനെ ലോക്കാക്കി ഇട്ട് കളഞ്ഞ്. പെണ്ണെന്നും പറഞ്ഞ് ചെന്ന് പെട്ടുകൊടുത്തതാണ്. റൂമെടുത്ത് ആദ്യ രാത്രിയിൽ അറിയട് യവനാണാണ്. എന്റെ പൊന്നോ.
പാസ്പോർട്ട് തരില്ല, ആ ഒരു സംഭവം.
എങ്ങനെ അടുത്തു?
ഇങ്ങനെ കയ്യെല്ലാം കട്ട് ചെയ്തിട്ടുണ്ട് മരിക്കാൻ വേണ്ടി.
ഏ?
കൂടെ
കൈ കൈ കട്ട് ചെയ്തിട്ടുണ്ടോ അതിന്റെ പേരിലോ?
സത്യം പറഞ്ഞാൽ ഓപ്പണായി പറയട്ടെ, ഈ ട്രാൻസ് എന്നുള്ള സാധനത്തിനെ എൻ്റെ വാപ്പല്ലേ, എൻ്റെ വാപ്പാൻ്റെ കൂടെ ഞാൻ എൻ്റെ വാപ്പാൻ്റെ പെങ്ങന്മാരൊക്കെ തമിഴ്നാട്ടിൽ അടിച്ചിരിക്കുന്നു.
ആ ആ ഉം, ഉം, ഉം.
അവിടേക്ക് പോകുമ്പോൾ ഈ ട്രെയിനിന്നൊക്കെ ഞാൻ കണ്ടിട്ടുള്ളൂ. നമ്മളെല്ലാവരും ഇതിൻ്റെ കൂടെ ഉണ്ട്.
പക്ഷേ ആശിക്ക് പറ്റുമോ അത്?
എനിക്ക് ഒരു തേപ്പ് കിട്ടിയിട്ടില്ലതാ. ഇൻഷാല്ലാ മരിക്കും വരെ ഇങ്ങനെ തന്നെ പോട്ടെ. ഒരുപാട്
ഈ ആഷി പറയണത് ആഷി ട്രാൻസിനെ കണ്ടിട്ടുള്ളത് പെട്ടുപോയതാണ് കേട്ടോ, പറഞ്ഞിട്ട് കഥയില്ല. ആഷി ട്രാൻസിനെ കണ്ടിട്ടുള്ളത് ഈ തമിഴ്നാട്ടിലൊക്കെ പോകുമ്പോൾ ട്രെയിനിൽ വെച്ചേ കണ്ടിട്ടുള്ളൂ. ഇവന് പറയുന്നുണ്ട് ഇവന് പാസ്പോർട്ടൊക്കെ പിടിച്ചു വെച്ച് അവന് പെട്ടുപോയി, ഇനി പറഞ്ഞിട്ട് കഥയില്ല.
ആൾക്കാർ രണ്ടുപേരെയും തിരിപ്പിക്കാൻ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ നോക്കുന്നുണ്ട്.
ഉം, ഉം, ഉം. ഇവർ തമ്മിൽ ഇതെന്തായിരുന്നു?
കാര്യങ്ങൾ നല്ല രീതിയിൽ പോകുന്നു.
ജാസി എന്താണ് ഏതാണെന്നൊക്കെ ഏകദേശം പല പല ഇന്റർവ്യൂവിലൂടെയും ജനങ്ങൾ മുഴുവൻ അറിഞ്ഞിട്ടുണ്ട് അറിഞ്ഞിട്ടുണ്ട്.
എല്ലാ എല്ലാവർക്കും അറിയാം. ആ യെസ് യെസ്
എന്നാൽ ആശി ആരാണ്, ആശി എവിടെ ജനിച്ചു, ആശിയുടെ ലൈഫ് ഒന്നും അറിയത്തില്ല, ഒരാൾക്കും അറിയത്തില്ല.
എന്താണ് ഒന്നും ആർക്കും അറിയില്ല,
നിങ്ങളും എനിക്ക് തോന്നുന്നു അങ്ങനെ റിവീൽ ചെയ്തിട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നു, അല്ലേ?
ചെയ്തിട്ടില്ല.
ആരാണ് ആശി?
ഞാൻ പാലക്കാടുകാരനാ.
ഉം.
പാലക്കാടുകാരനാ, പാലക്കാട് ജനിച്ചു.
ഉം.
തലശ്ശേരി ഫാമിലീസ് എല്ലാം തലശ്ശേരി കൂടുതലുണ്ട്.
ഉം. ഉം.
പിന്നെ ഞാൻ രണ്ടായിരത്തി പതിമൂന്നില്
പാലക്കാടുകാരനാണ് കേട്ടോ. മുമ്പ് ഞാൻ ഒരു വീഡിയോ ചെയ്തപ്പോൾ എനിക്ക് സ്ഥലം അറിയാൻ വയ്യായിരുന്നു. ഞാൻ പാലക്കാടെന്നാ കണ്ട ആരോ പറഞ്ഞപ്പോൾ ആരോ ഇതുപോലെ മലപ്പുറമാണെന്ന് പറഞ്ഞു. സംഭവം മലപ്പുറം അല്ല, പുള്ളിക്കാരൻ പാലക്കാടുകാരനാണ്. മഞ്ചേരി അവിടെ ആ ഭാഗത്തൊക്കെ ഇവർക്ക് ബന്ധുക്കാരുണ്ട്. പാലക്കാട് യഥാർത്ഥത്തിൽ പാലക്കാട്ടുകാരനാണ്.
പ്ലസ് ടു വരെ പഠിച്ചു.
ഉം.
ആഫ്റ്റർനൂൺ ദുബായ്.
ചെറുപ്പകാലത്തിലൂടെ നമുക്കൊന്ന് സഞ്ചരിക്കാം.
ചെറുപ്പകാലം മീൻസ്
എങ്ങനെയായിരുന്നു ചെറുപ്പകാലം?
ചെറുപ്പകാലം നോർമൽ എല്ലാ ആൺകുട്ടികളുടെയും പോലെ തന്നെയായിരുന്നു ചെറുപ്പകാലം.
ഉം.
ഫുട്ബോൾ പ്ലെയർ ആയിരുന്നു ഫുട്ബോൾ പ്ലെയർ ആയിരുന്നു ഞാൻ ഫുട്ബോൾ കളിച്ച് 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 നടന്ന് എല്ലാ അവരെ പോലെ തന്നെ ഒരു പ്ലസ് ടു എല്ലാം കഴിഞ്ഞ് പിന്നെ നമുക്കൊരു സംഭവം വരുമല്ലോ, പുറത്തു പോയി നിൽക്കണം, എന്തെങ്കിലുമൊക്കെ ചെയ്യണം.
ആ, ഫുട്ബോൾ പ്ലെയർ ആയിരുന്നു. ഉം, ഉം, ഉം. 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 ആ, എന്തെങ്കിലുമൊക്കെ ചെയ്യണം. ഉം, ഉം, ഉം.
പ്ലസ് ടു ഫുള്ളാക്കിയില്ല, പ്ലസ് ടു പകുതി വരെ പോയി.
ഉം, ഉം, ഉം.
പിന്നെ ആ ഒരു മൈൻഡിൽ അങ്ങനെ ദുബായ് ഫസ്റ്റ് ടൈം അബുദാബിയാണ് പോണത്.
ഉം. ഉം. സ്വാഭാവികമായിട്ടും അത്യാവശ്യം കാണാൻ വലിയ കുഴപ്പമില്ലാത്തൊരു വ്യക്തി എന്ന നിലയിൽ പ്രണയങ്ങൾ കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട്.
ഇഷ്ടം ഇഷ്ടം പോലെ ഇഷ്ടം പോലെ
ഓണാ സുന്ദരനായതുകൊണ്ടാണല്ലോ ജാസി അടിച്ചു മാറ്റിയത്.
പ്രണയം ഒരുപാട് അഫയറെല്ലാം ഉണ്ടായിട്ടുണ്ട്.
ആ, സ്ത്രീകളോട് തന്നെയായിരുന്നു.
പിന്നെ അല്ലാതെ സ്ത്രീകളോടൊന്നായിരുന്നു.
അപ്പോൾ ഈ പക്ക സ്ട്രെയിറ്റ് ആണ്
അയ്യോ, അതെന്തൊരു ചോദ്യം. സ്ത്രീകളാണ്. യവനെ യവൻ യഥാർത്ഥത്തിൽ ട്രാൻസ് അല്ല, ട്രാൻസ് അല്ല ആഷി. ആഷി സാധാ ഒരു പുരുഷനാണ്. ട്രാൻസിനെ ആഷിക്ക് കണ്ടേ കൂടെയിരുന്ന്. സ്ത്രീകളായിരുന്നു ആഷിക്ക് ഇഷ്ടം. അവൻ പെട്ടുപോയതാണ്. പക്ഷെ അന്നൊക്കെ ചിലപ്പോൾ രക്ഷിക്കാൻ പറ്റുമായിരുന്നായിരിക്കും അവന് ഈ ജാസിയിൽ നിന്ന്.
അല്ലേ?
സ്ട്രൈറ്റ് ആണ്, സ്ട്രൈ ആ സ്ട്രൈറ്റ് ആണ് സ്ട്രൈറ്റ് ആണെന്ന് ഞാൻ പറഞ്ഞ അടുത്ത വിവാദമാവും.
പക്ക സ്ട്രെയിറ്റ് ആണ്.
സ്ട്രൈറ്റ് ആണ്
അങ്ങനെ ഒരു വാ അങ്ങനെ പറയാൻ പാടില്ല എന്നല്ലേ ഇപ്പം അത്?
അങ്ങ് അല്ല, ഞാൻ ഞാൻ സ്ട്രൈറ്റ് ആണെന്ന് ഞാൻ പറയുന്നത്. പക്ഷെ ഇപ്പോഴത്തെ ഒരു സൊസൈറ്റി, ഞാൻ ഇപ്പോൾ കൊച്ചി വന്നപ്പോഴേ കയറില്ല ഒരുപാട് വിവാദങ്ങൾ.
ആ. ഉം, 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 ഉം.
ഇപ്പം ഞാൻ അത് പറഞ്ഞു പറഞ്ഞ ഒരുപാട് പൊങ്കാലകൾ വരും. ആശി സ്ട്രൈറ്റ് അല്ല, അതല്ല അതല്ല, അറിയാലോ.
പൊങ്കാലല്ലേ? അതെ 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 അതെ. ആദ്യത്തെ പ്രണയം ഏതാണ്, എന്താണ്? സ്കൂൾ കാലഘട്ടത്തിൽ തന്നെ ആയിരിക്കും എന്താണെങ്കിലും, എല്ലാവരും അങ്ങനെയാണല്ലോ.
സ്കൂൾ കാലഘട്ടത്തിൽ തന്നെയായിരുന്നു അല്ല.
എന്താണ് ഓർക്ക ഓർത്തെടുക്കാൻ പറ്റുന്നുണ്ടോ ഇപ്പോൾ?
ആ ഓഫ് കോഴ്സ് ഒരു എയ്റ്റിലെല്ലാം പഠിക്കുമ്പോഴായിരുന്നു.
ഉം. ഉം. പേര് ഒക്കെ വെളിപ്പെടുത്തിക്കോ.
പേര് വെളിപ്പെടുത്താൻ പേര് പേര് അങ്ങനെ പേര് വെളിപ്പെടുത്താൻ ഏറെ താല്പര്യമില്ല.
ആ, എത്രയോ പേര് കാണും ചിലപ്പോ ഫാത്തിമ, ആമിനായോ? ആ.
ആ കുട്ടിയായിരുന്നു ഫസ്റ്റ് വന്ന് എനിക്കും ഇഷ്ടമുണ്ടായിരുന്നു.
ആ. ഉം.
അപ്പൊ നമ്മുടെ ചെറുപ്പത്തിലെല്ലാം മെയിൻ സ്കൂളിലൊരു ഡോൺ ആകണം.
ആ.
എട്ടാം ക്ലാസ് തൊട്ട് പ്രണയം ഉണ്ടായിരുന്നു. കുറച്ച് നാൾ പ്രണയിച്ചു, അതാണ് പറഞ്ഞത്. പാപ്പാക്ക് ക്യാൻസർ ആണെന്ന് പറയുന്നു. അപ്പം മരണപ്പെട്ടു. പിന്നെ ആ രണ്ട് സഹോദരങ്ങൾ, അവർ സഹോദരങ്ങളെ കാര്യമൊക്കെ പറയുന്നുണ്ട്. സഹോദരങ്ങൾ വിളിക്കുകയും പറയുകയൊക്കെ ചെയ്യും. അപ്പം ഇതൊന്ന് കേട്ടു നോക്കൂ.
കാര്യങ്ങളൊന്നുമില്ല, നീ കാര്യങ്ങൾ സംസാരിക്കും.
ഉം.
പിന്നെ എന്തായാലും അവർക്കൊരു സംഭവം ഉള്ളി ഉണ്ടാവുമല്ലോ, അതാണ് എല്ലാവർക്കും.
ഉം. അതാ ഞാൻ ചോദിച്ചത്, എന്തെങ്കിലും അങ്ങനെ അത്തരത്തിൽ മനസ്സിനെ വേദനിപ്പിക്കുന്ന എന്തെങ്കിലുമൊക്കെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
അല്ല അങ്ങനല്ല, അല്ല മനസ്
ചേട്ടന്മാരുടെ ഭാഗത്തുനിന്നോ കുടുംബക്കാരുടെ ഭാഗത്തുനിന്നോ ഒക്കെ ഉണ്ടാവുമല്ലോ എന്തായാലും സ്വാഭാവികമായിട്ടും.
ഞാൻ നാട്ടിൽ കുറെ വർഷങ്ങൾക്ക് ശേഷം വന്നപ്പോ ആരും പഴയതുപോലെ എന്നെ ഒരു ഇതല്ല. ഞാൻ വേറെ ഏതോ നാട്ടിൽ പോയി എല്ലാവരും എന്നെ എല്ലാവരുടെയും സൂക്ഷിച്ച നോട്ടവും.
വേറൊരു മറ്റൊരു അന്യഗ്രഹത്തിൽ നിന്ന് വന്ന വ്യക്തിയെ പോലെ.
എന്റെ വീട് എന്റെ വീടിന്റെ തൊട്ട് പള്ളിയാ, എന്റെ വീടിന്റെ തൊട്ട് പള്ളി. അപ്പൊ വെള്ളിയാഴ്ചയിലെ ഞാൻ പുറത്തേക്കെല്ലാം ഇറങ്ങുമ്പോ പള്ളിയിലേക്ക് വരുന്ന ആൾക്കാർ ആശി ഗൾഫിൽ നിന്ന് വന്നിട്ടുണ്ട്, എല്ലാവരും ഇങ്ങനെ തുറിച്ച് നോട്ടം. അപ്പൊ നാട്ടിൽ നിൽക്കാനൊരു മൂഡില്ല.
ഉം. എന്തുകൊണ്ടായിരിക്കും അങ്ങനെയെന്ന് ചിന്തിച്ചിട്ടുണ്ടോ?
എന്തുകൊണ്ടായിരിക്കും പറഞ്ഞാൽ ഞാൻ എടുത്ത ഒരു തീരുമാനം ഉണ്ടല്ലോ, അത് അവർക്ക് തെറ്റായിരിക്കും.
ഇത് ആ ഈ പുള്ളിക്കാരൻ ദുബായിലായിരുന്നല്ലോ, അവിടെ വെച്ചിട്ടാണല്ലോ ഈ പ്രണയം അത്രയും ഉണ്ടായത്. ഒരാണിനെ ഒരു പെണ്ണ് പെൺവേഷം കെട്ടി നടന്ന ഒരുത്തൻ പെണ്ണെന്ന് വിചാരിച്ച് കയറി പ്രേമിച്ചു. അങ്ങനെ പല സംഭവങ്ങളും നടന്നു. അതൊക്കെ നാട്ടിലറിഞ്ഞു. പിന്നെ എന്നാലും സഹോദരങ്ങളുമായിട്ട് കോണ്ടാക്റ്റ് ഉണ്ടെന്ന് ആശി പറയുന്നുണ്ട്. അതിനുശേഷം നാട്ടിൽ വന്നു കഴിഞ്ഞാലുള്ള അനുഭവമാണ് പറയണ. ഇല്ല, എന്തോ ഒരു ജീവിയെ കാണുന്നത് പോലെയാണ് യവന ആളുകൾ കാണുന്നത്, നാട്ടുകാരായിരുന്നാലും മൊത്തത്തിൽ കാണുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് അതങ്ങനെ കാണുന്നതെന്ന് ചോദിച്ചപ്പോഴാണ് പറയണത്, അവനെടുത്ത തീരുമാനം എന്ന് പറഞ്ഞാൽ ഒരു ട്രാൻസിനെ അല്ലേ, ഒരു ട്രാൻസിനെ അല്ലേ പ്രണയിച്ചത്, ഒരു ആണിനെ അല്ലേ കൊണ്ട് നടക്കണത്. ആ ഒരു ഇത് കൊണ്ട് യവൻ ആ ഒരു രീതിക്കാണ് കാണുന്നത്. പുള്ളിക്കാരന് നല്ല വിഷമമുണ്ട്. പക്ഷേ യവൻ ഈ ജാസി എന്ന് പറയണ യവൻ അവൻ വിടുന്നില്ല, അവൻ എങ്ങോട്ടും വിടുന്നില്ല. അല്ലാതെ ആഷി ട്രാൻസും ഒന്നുമല്ല. ഇടയ്ക്ക് വെച്ചിട്ട് വയറൊക്കെ വെച്ച് കെട്ടി സ്ത്രീകളെ അപമാനിക്കുന്ന രീതിക്ക് പ്രഗ്നൻ്റ് ആണെന്നും പറഞ്ഞും കൊണ്ട് ചെന്ന് ഹോസ്പിറ്റലിൽ പരിശോധിക്കാൻ കിടക്കുന്ന, ഉള്ളു പരിശോധിക്കാനൊക്കെ കിടക്കുന്ന രംഗമൊക്കെ നമ്മൾ കണ്ടതാണ് ഹോസ്പിറ്റലിലൊക്കെ പോയി കിടന്ന്. എന്നിട്ട് അതിനൊക്കെ ശേഷം പുള്ളിക്കാരൻ പൂർണ്ണ സ്ത്രീയായി എന്ന് പറഞ്ഞും കൊണ്ട് സർജറിക്ക് പോയി. പിന്നെ ബ്രസ്റ്റിൻ്റെ സർജറിയോ അങ്ങനെയെങ്ങാണ്ട് എന്തോ കഴിഞ്ഞ് സിലിക്കോൺ അങ്ങാണ്ടൊക്കെ വെച്ച് പിടിപ്പിച്ചു. എന്നിട്ട് വന്ന് സർജറി ഫുള്ളും പെണ്ണായി എന്ന്, ഫുൾ പെണ്ണായി എന്ന് പറഞ്ഞുകൊണ്ട് വന്ന് കിടന്ന് അതും ഇതുമൊക്കെ അങ്ങ് സോഷ്യൽ മീഡിയ വഴി മെഴുകുന്ന കണ്ടു. എന്നിട്ടൊരു മില്യൺ അടിച്ചൊരു പെൺകുട്ടി പെൺകുട്ടിക്ക് പൊക്കി കാണിച്ചു. നമ്മളെ ഹെലനയാണ് കേട്ടാ.
അപ്പൊ നമുക്ക് എന്തായാലും ഇവളെ, അയ്യോ ഇവളാ ഇവൻ ഇവനും പറയാൻ വേണ്ടി പറ്റില്ല, ഇവനും പറയാൻ പറ്റില്ല എന്നുള്ളതിന്റെ കാരണം നിങ്ങൾക്ക് വീഡിയോ മൊത്തമായിട്ട് കാണുമ്പോ മനസ്സിലാവും.
എവ
എന്നെ കൂടുതൽ മര്യാദ പഠിപ്പിക്കല്ലേ, മനസ്സിലായില്ലേ? എനക്ക് കണ്ണുച്ചോരയില്ല, സത്യം തന്നെയാണ്. നീ ഈ വീഡിയോ ഇട്ടത് ഒരു ഒരു മണിക്കൂർ മുന്നെയാണ്. ഏ കണ്ണ് കാണാത്ത പിന്നെ ആണും പെണ്ണും പെണ്ണും അല്ല ആണുമല്ല ആണും പെണ്ണും കെട്ടതുമല്ല, പിന്നെ ഈ നികൃഷ്ട ജീവി. ഞാൻ എന്റെ ഭർത്താവിനെ വളരെ കൃത്യമായിട്ട് കാണിച്ചിട്ടുണ്ട്. രണ്ടു ദിവസം മുന്നേ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഒരു നോക്ക് പോ, കണ്ണ് പൊട്ടിയതേ. അല്ല പിന്നെ ഓള് ചെലച്ചോണ്ട് ഓള് വരുന്ന്. അയ്യോ ഓളെന്ന് പറയാൻ ഞാൻ വന്ന് പോന്ന് കേട്ടോ ഓള് എന്നാ ഇവർ പറയണ്ടേ?
ഇവളല്ല,
ഇവരെന്നാ ഞാൻ പറയണ്ടേ? ഓന്നല്ല ഓളല്ല ഈ നായി അങ്ങനെ പറയാല്ലേ, ഈ നായി അങ്ങനെ മതി.
എന്റെ പൊന്നെ ഇവളല്ല ഓൺ.
അത് ഞാനത് കാണിച്ചു കൊടുത്തു. അത് ആൺകുട്ടിയല്ല കേട്ടോ, ഒരു പെൺകുട്ടിക്ക് ഞാൻ കാണിച്ചു കൊടുത്തു.
ഒരു വില്ലനെ അടിച്ചെറുക്കുന്നുണ്ട്.
ആ ഒരു വില്ലിന് അടിച്ചൊരു പെൺകുട്ടിക്ക് ഞാൻ കാണിച്ചു കൊടുത്തു. ആളെ പേര് എനിക്ക് പറയണമെന്ന് പറയണ്ടല്ലേ?
പറയണ്ട, എന്തിനാ അവൾ പറയുന്നത് നമ്മൾ പറയാൻ പാടില്ല.
ഞാൻ ആ കാണിച്ചു കൊടുത്തു. എന്നിട്ട് വിശ്വാസമായി, എന്നിട്ടൊരു വിശ്വാസമില്ലാണ്ട് പോയിട്ട് വീട് ചെയ്ത് ഞാൻ എന്താ പറയാന്ന് ഞാൻ ആലോചിച്ചത്.
ഒഴിവാക്കിയത്.
ആ അത് അത് എത്രയേ ഉള്ളൂ.
നീ എന്നാടാ ഏ ജാസി ചോ ആശി നീ അപ്പുറത്ത് ഒഴിവാക്കി വിട്.
കാരണം.
നീ ആരുടെ ഒഴിവാക്കി വിടാൻ? ഏ നായിന്റെ മക്കളെ ആ കാണിച്ചു എന്ന് പറയുന്ന ആ വൺ മില്യൺ അത് എന്നെ എന്നെയാണ് ഉദ്ദേശിച്ചത്. ഈ നായി പരമാറി പരപ്പു ഇവൻ ഇവൻ എന്നെ വീഡിയോ കോൾ ചെയ്തു. എന്നെ വീഡിയോ കോൾ ചെയ്തിട്ട് എന്നോട് പറഞ്ഞു, വീഡിയോ എടുക്ക്, വീഡിയോ ഓണാക്ക് മോളെ, വീഡിയോ ഓണാക്ക് മോളെ. ഈ പരപ്പൂറനോട് ഞാൻ പറഞ്ഞതാണ് എന്ത്, ഞാൻ പുറത്താണുള്ളത്, വീഡിയോ കോൾ എന്തായാലും ഓൺ ചെയ്യാൻ പറ്റില്ല. ഈ തന്തയില്ലാത്തവൻ എന്ത് ചോദിച്ചാൽ വീഡിയോ കോൾ ഓൺ ചെയ്തിട്ട് ഡ്രസ്സ് ഒരു ഊരിൽ അങ്ങ് ഊരി. അപ്പൊ തന്നെ ഞാൻ ഫോൺ മറച്ചു പിടിച്ചു. കാരണം ഞാൻ കുറെ ആൾക്കാരുടെ ഇടയിലാണ് ഞാൻ നിൽക്കുന്നുള്ളത്. ഞാൻ വേഗം ഫോൺ താഴ്ത്തി പിടിച്ചു. ഈ ഞാൻ പറയട്ടെ, നിങ്ങളൊരു സ്ത്രീ ആവാൻ മെനക്കെടുന്ന ഒരാളാണെന്ന് നിങ്ങൾ പറഞ്ഞു. സ്ത്രീകളോടാണ് ഞാൻ പറയുന്നത്. നമ്മൾ ഇനി ഞാൻ ഞാനൊരു സ്ത്രീ തന്നെ ആവട്ടെ, നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടില്ലേ ഞാൻ എന്റെ വീട്ടിൽ ഒറ്റയ്ക്ക് ഒരു റൂമിൽ ഇരിക്കുന്നതാണ്. അങ്ങനെയാണെങ്കിൽ പോലും നിങ്ങൾ എനിക്ക് കാണിച്ചു തരാൻ വേണ്ടി പാടില്ല. വൃത്തികെട്ട നികൃഷ്ട ജീവി. ഇവരത് പിന്നെ ഈ പറയുന്ന പോലെ വീഡിയോ കോൾ ഓണാക്ക് വീഡിയോ കോൾ ഓണാക്ക് എന്ന് പറഞ്ഞിട്ട് ഈ പറയുന്ന സാധനം ഞാൻ വേഗം ഫോൺ ഇങ്ങനെ മറച്ചു പിടിച്ചു. കാരണം ഞാൻ ഒറ്റയ്ക്കല്ല ഉള്ളത്. ഒറ്റയ്ക്കാണെന്നുണ്ടെങ്കിൽ ഞാൻ ഫോൺ മറച്ചു പിടിച്ചേനെ. എനിക്ക്
ജാസി വീഡിയോ കോൾ വിളിച്ചിട്ട് ജാസി സർജറി ചെയ്ത് കിടക്കുകയാണ് എന്ന് പറഞ്ഞും കൊണ്ട് ഇന്നാ നീ കണ്ടോന്നും പറഞ്ഞ് പൊക്കി സിലിക്കോൺ വെച്ച് പിടിപ്പിച്ചിരിക്കണത് പൊക്കി കാണിച്ചു കൊടുത്തു.
ഇത് കഴിഞ്ഞിട്ട് നിങ്ങളൊരു സ്ത്രീ ആവാൻ നിൽക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തടിസ്ഥാനത്തിലാണ് നിങ്ങളുടെ മാറിടങ്ങൾ വേറൊരാൾക്ക് കാണിച്ചു കൊടുക്കുന്നത്? ഏ
എൻ്റെ പൊന്നു കുട്ടി, എത്രയൊക്കെ വിചാരിച്ചാലും സ്ത്രീ ആവാൻ പറ്റൂല, അവൻ പുരുഷൻ തന്നെയാണ്.
വൃത്തികെട്ട ജീവി അല്ല പിന്നെ അവിടുന്ന് എന്നിട്ടോട്
നികൃഷ്ട ജന്തു ജീവി.
എനിക്കല്ല, നിനക്ക് നട്ടല്ലുണ്ടാ നട്ടല്ലുണ്ടാ നിനക്ക്? പിന്നെ എന്താ എന്റെ പേര് പറയാൻ നിനക്ക് പേടിയാവുന്ന? ഏ ധൈര്യത്തിൽ പറ.
ഈ കുട്ടിയുടെ പേര് പറയാൻ പേടി കാരണമായിട്ടായിരിക്കും മില്യൺ അടിച്ച കുട്ടിക്ക് പൊക്കി കാണിച്ചു കൊടുത്ത്.
എടാ എടാ പരമ നാറി തെണ്ടി ചെറ്റേ, നിന്നെ നിന്നെ എന്തോന്ന് പറ. വലിയമ്മച്ചി വന്നിട്ടുണ്ട് ജാസിയെ പിന്തുണച്ചും കൊണ്ട്. ആ അപ്പൊ ആ വലിയമ്മച്ചി പറയണത് ഒന്ന് കേക്കണം കേട്ടാ. വലിയമ്മച്ചീരെ വാക്ക് കേക്കാം നമുക്ക്.
ജാസിയെ സർജറിക്ക് കയറ്റുമ്പോഴും ഞാൻ കൂടെ നിപ്പുണ്ട്. ജാസിയുടെ സർജറി നടക്കുന്ന സമയത്ത് അതിന് പുറത്ത് വെയിറ്റ് ചെയ്തിരിക്കുന്ന ആളാണ് ഞാൻ. ആരിനി അങ്ങനെ പറഞ്ഞാലും എനിക്ക് പറയാൻ പറ്റില്ല. കാരണം ഞാൻ
വലിയമ്മച്ചി പറയണ ജാസിയെ സർജറിക്ക് കയറ്റുമ്പോഴും ഞാൻ അവിടെ ഉണ്ട്. അമ്മച്ചി പറയണത് ജാസി പെണ്ണായെന്നാണ്. ഒരിക്കലും നടക്കൂല. മണ്ടന്മാരാ ജനങ്ങള്.
എനിക്ക് ഞാനാണ് ജാസിയുടെ കൂടെ ആദ്യം മുതൽ ഇന്ന് ഈ നിമിഷം വരെ ഉണ്ടായിരുന്നത്. കുറച്ച് മുമ്പ് ജാസി എടുത്ത് ഞാൻ ഇങ്ങോട്ട് ഇറങ്ങി വന്നത്. അപ്പൊ ആ നിമിഷം വരെ കൂടെ നിൽക്കുന്ന ആളാണ് ഞാൻ. അപ്പൊ എനിക്കൊരിക്കലും അത് അംഗീകരിക്കാൻ പറ്റില്ല.
ആ നിമിഷം വരെ സർജറിക്ക് കയറ്റുമ്പോഴും എല്ലാം തുണി മാറ്റി കൊടുത്തതും എല്ലാം ഈ അമ്മച്ചിയാണ്. അമ്മച്ചിയാണ് കൂടെ നിൽക്കണത്. അപ്പം ആശി എവിടെ പോയി? ഈ സാധനത്തിന് എത്ര രൂപ കൊടുത്താ എന്തോ ഞാൻ പറയാനായിട്ട് എത്ര രൂപ ആ ജാസി കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ ഇതിങ്ങനെ പറയണത്.
ലിംഗമാറ്റ ശസ്ത്രക്രിയ ചെയ്തിട്ടുണ്ടോ ജാസി?
അതിപ്പോ ഞാൻ തന്നോട് പറയണോ? ജാസിക്ക് ഇനി നാളെ അതിനിപ്പം ജാസി ജാസി
ലിംഗമാറ്റ ശസ്ത്രക്രിയ ചെയ്തിട്ട് അതിപ്പം ഞാൻ പറയണോന്ന് ആ എവക്കെല്ലാം അറിയാം. അവളെല്ലാം കണ്ട് എവളാണ് എല്ലാം തുണി ഉടുപ്പിച്ചു കൊടുക്കണതും ഡോക്ടർ സർജറി ചെയ്ത സമയത്തൊക്കെ എവളാണെന്നാണ് പറഞ്ഞത്. വെറുതെയാണ് കേട്ടാ സംഭവം. അവിടെ ഹോസ്പിറ്റലിലൊക്കെ വിളിച്ചു ചോദിച്ചു, അങ്ങനെ ഒരു സർജറിയേ കഴിഞ്ഞിട്ടില്ല. പിന്നെ ഈ എല്ലാം നടന്നെന്നുള്ള രീതിക്കൊക്കെ വല്ല ഒരുമാതിരി ഇപ്പം ഇപ്പം നടക്കാൻ വയ്യ വയ്യ വയ്യാത്ത രീതിക്കൊക്കെ ഒന്ന് നടന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടൊക്കെയാണ് അന്നങ്ങനെ നടന്നത്.
മാത്രം നിൽക്കുന്ന കാര്യം അത് അത് പിന്നെ ഒരാൾ കൂടെ പറയാം, രണ്ടാമതൊരാൾക്ക് പറയേണ്ട കാര്യമില്ല. അതിപ്പോ ഞാൻ
നീയല്ലേ പറഞ്ഞ നിന്റെ നീ കണ്ടെന്ന് നീ കയറിയെന്ന് നീയാണ് അവിടെ കൂടെ നിന്നെന്ന് നീയാണ് എല്ലാം ചെയ്തു കൊടുത്തതെന്നും എന്നൊക്കെ പറഞ്ഞ് നീ നിന്നെ പൊക്കി കാണിച്ചെന്നും എല്ലാം പറഞ്ഞ നീ ഇപ്പം പറയണ് വേറൊരാളിന് അങ്ങനെ ചെയ്താൽ അത് കാണിച്ചു കൊടുക്കേണ്ട ഇതില്ലെന്നും.
ഞാനാണേലും വേറൊരാളാണേലും ആർക്കും അതിനെപ്പറ്റി പറയേണ്ട കാര്യമില്ല. ജാസിക്ക് താല്പര്യമുണ്ടെങ്കിൽ ജാസി വന്ന് പറയും. ജാസി എവിടാ സർജറി ചെയ്തേ, ജാസി എന്ത് സർജറി ചെയ്തേ, ഇതൊക്കെ വന്ന് ഞാൻ പറയണോ? അതിന്റെ ആവശ്യമില്ല.
ജാസിക്ക് ഇപ്പൊ ഈ ഒരു അവസ്ഥ റിക്കവർ ആവാൻ അല്ലെങ്കിൽ ഹീൽ ആവാൻ എത്ര സമയം എടുക്കും?
ഒരു മാസാ പറഞ്ഞേക്കണോ.
ആ ഇതിപ്പോ ആശീര സ്ഥാനം ഈ ഈ അമ്മച്ചി ഏറ്റെടുത്ത് കേട്ടാ. ഇനിയിപ്പോൾ ആശി പുറകിലോട്ടായി, ആശിക്ക് സ്ഥാനം ഇല്ല. ജാസിയെ ഏറ്റെടുത്ത് പെണ്ണായെന്നാണ് ഈ വലിയ അമ്മച്ചി പറയണത്. എവിടാ ഇതെല്ലാം നുണ കഥകളാണ്. ജനങ്ങൾക്കറിയാം ഇത് പെണ്ണാവാൻ പറ്റൂലെന്നും. ഇതിനിടയ്ക്ക് വെച്ച് ഞാൻ പെണ്ണാണ് എന്ന് പറഞ്ഞും കൊണ്ട് ഞാൻ ഗർഭിണിയാണ്, ഞാൻ മാസം തികഞ്ഞ് എന്നൊക്കെ പറഞ്ഞും കൊണ്ട് മീഡിയയുടെ മുന്നിൽ പല സ്ഥലത്തും വന്നായിരുന്നു ജാസി. ഒരിക്കലും ഒരു ആണിന് ഒരു പെണ്ണാവാൻ പറ്റില്ല. പൂർണ്ണത, ഒരു പെണ്ണിൻ്റെ പൂർണ്ണ രൂപം എന്തായാലും കിട്ടൂല. അത് ദൈവം കൊടുത്ത സൃഷ്ടിയാണ് ആ പെണ്ണിന്. ഒരാണിന് ആണാവാ ആണായി ജനിക്കാനും ഒരു പെണ്ണിനെ പെണ്ണായി ജനിക്കാനും. അല്ലാതെ ഇനി ഒരാണ് എത്ര എടുത്തിട്ട് പെണ്ണിലേക്ക് പോയിരുന്നാലും അത് പെണ്ണാവൂല.